ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു മത്തി വരട്ട് ഉണ്ടാക്കാം. നമ്മുടെ മത്തി നന്നാക്കി മുറിച്ച് നന്നാക്കി ഒരു 15 മത്തി അതങ്ങോട്ടിട്ട് എന്തോ വീഡിയോ ഒക്കെ സ്റ്റെക്ക്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ഉള്ളി എന്ന് പറഞ്ഞാൽ സവാള വട, വെല്ലുള്ളി, ഇതെല്ലാം കൂടി അടിച്ച പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും പൊടി കുഴച്ച് വെച്ചു. ഇതിൽ 15 മിനിറ്റ് കിടന്നതിന് ശേഷം നമ്മളെടുത്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു. ഗ്യാസ് കത്തിച്ചു. നമ്മളുടെ ഇത് അങ്ങനെ നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കി വെച്ചതാണ്. അങ്ങനെ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ല തിളച്ച് വെന്ത് കുറുകട്ടെ. മത്തിവടാണ്. ഇനി ഞങ്ങളെ പുറത്തൊരു നായ്ക്കുട്ടിയുണ്ട്. അവന് ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, കാണിച്ചത്. ഇത് ഓണാക്കാണ്ട് ഞാൻ കത്തിക്കുന്നു. ഇതാ അവന് മീൻ വെള്ളമൊക്കെ വേണം. അപ്പം നമ്മൾ ആ തലയൊക്കെ എടുത്ത് കണ്ടിട്ട് എന്തോ ഇതിനറിയാം, ഇച്ചിരി പുളിയും മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചാൽ ഇന്ന് അവൻ ചോറ് തിന്നുമായിരിക്കും. ഞാൻ ഈ തല കളയണതാണ്. അപ്പം ഇന്ന് ഞാൻ വെച്ചല്ല, അവനൊന്ന് കൊടുത്തു നോക്കാം. അവൻ നല്ല ക്ഷീണിതഭരിതനാണ്. അവനെ ഞാൻ കാണിച്ചു തരാം. എന്റെ ഉണ്ണിയൊക്കെ അല്ല കേട്ടോ, എന്റെ ഉണ്ണിയൊക്കെ ഞാൻ അതൊന്നും കൊടുക്കൂല. എന്താ അവർ തിന്നൂല്ല. അവനെ ഞാൻ കാണിച്ചു തരട്ടെ. അവൻ ഞാൻ വീഡിയോ ആയിട്ട് വരുമ്പോൾ ഓടി പോകുമെന്നറിയില്ല. ഞങ്ങൾ അമ്പലം കാണാത്തൊരു അമ്പലം കണ്ടോളൂ കേട്ടോ. എല്ലാവർക്കും ഞാൻ കാണിക്കാറുണ്ട്. ഓ എന്നെ കണ്ട ഓടി പോകുന്നില്ല. പാവം കുഞ്ഞാ, തെരുവിലുള്ള നായ്ക്കുട്ടി. അവിടെ കിടന്നടാ, കിടന്നോ കിടന്നോ. ഞാൻ അന്നെ ഒന്ന് വീഡിയോ എടുത്ത് ഇവർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തേനെ. കിടന്നോട്ടോ, കിടന്നോ കിടന്നോ കിടന്നോ. നമ്മൾ അരപ്പ് നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മൾ മരത്തുമെന്ന് പറിച്ച് ഊരി കൊണ്ടുവച്ച കറിവേപ്പില കഴുകിയില്ല, കഴുകണം. മീനിടാം. നമ്മുടെ പുറത്തെ കുഞ്ഞിന് ഇങ്ങനെ പുറത്തെ ഇങ്ങനത്തെ ഫുഡൊന്നും അവന് ഞാൻ ഉണ്ടാക്കി കൊടുക്കല്ല കേട്ടോ. പക്ഷെങ്കിലും നല്ലതല്ലേ വേവിച്ച് കൊടുക്കണത് എന്ന് വിചാരിച്ച് ഞാൻ വേവിച്ച് കൊടുക്കാ വെച്ചാൽ ഞങ്ങൾ വെക്കുന്ന ചോറും കറിയും കൊടുക്കാല്ലാണ്ട് ഇനി ഇത് തിന്നോന്നും അറിയില്ല. അതൊക്കെയാണ് അവന്റെ സ്വഭാവ രീതി.
ഹലോ ഗൈസ്, നമ്മൾ അരപ്പൊക്കെ നല്ല വറ്റി വരുന്നുണ്ട്. നമ്മളെ കുഞ്ഞിൻ്റെ കറീൻ്റെ അകത്തൊരു തക്കാളിയൊക്കെ ഞാൻ ചിന്തിക്കാം. ഇനി അതില്ലാത്ത കുറവുണ്ടോ തിന്നാണ്ടക്കണ്ട. അങ്ങനെ നമുക്ക് ഇതങ്ങോട്ട് ചാർത്തി കൊടുക്കാം. ഇവരെ അങ്ങോട്ട് ഇതിൽ ചാർത്തി കൊടുക്കാം. എന്നിട്ട് അടച്ച് പൊത്തി വെച്ച് നമുക്ക് സിമ്മിലിട്ടിട്ട് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ നന്നായി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിൽ വെളിച്ചെണ്ണ ചാർത്തൂല കേട്ടോ. ആവശ്യത്തിലേറെ വെളിച്ചെണ്ണയായി കൊളസ്ട്രോളൊക്കെ ഇങ്ങനെ ഓടി ഓടി നമ്മളെ തേടി വരും. നമ്മുടെ കുഞ്ഞിൻ്റെ കറി ലേശം ചിന്തി. ഇനി നമുക്കിത് അടച്ച് വെച്ച് മൂടി വെക്കാം. അങ്ങനെ നമ്മൾ ഈ ദോശക്കല്ല് വെച്ച് അടച്ച് വെച്ച് നമുക്ക് ഇങ്ങനെ വെച്ചാൽ, ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വെയിറ്റ് വെക്കാം. അങ്ങനെ ആവിയിൽ അങ്ങനെ വേവട്ടെ. നമ്മുടെ കുഞ്ഞിൻ്റെ കറി സൂപ്പറമാ സൂപ്പർ. ഇനി ഇവന് ചാറ് മാത്രം കൂട്ടി കൊടുക്കുള്ളൂ കേട്ടോ. തലയൊന്നും തിന്നലുണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കും അതൊരു തെരുവ് പട്ടിയല്ലേ എന്നൊക്കെ. പക്ഷേങ്കിൽ തെരുവ് പട്ടിയാണെങ്കിൽ അവൻ്റെ വിചാരം സായിപ്പിൻ്റെ കുട്ടിയാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും തിന്നൂല. ഹലോ ഗൈസ്, അപ്പം നമ്മളെ മത്തി വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് മത്തി വരട്ടിയതും ചോറും ചക്ക പുഴുങ്ങിയതും. അപ്പം നമ്മൾ ഉണ്ണികളൊക്കെ ചോറ്, ചക്ക പുഴുക്ക്, മത്തി വരട്ടിയത്, പപ്പടം പൊരിച്ചില്ല, കഴിച്ചോളൂ. ബായ്. ഇഷ്ടപ്പെട്ടോ? മത്തി വരട്ടിയത്, ചക്ക പുഴുങ്ങിയത്, ഇന്നത്തെ ഉച്ചയൂണ്, ഇന്നത്തെ ഉച്ചയൂണ് സൂപ്പറാട്ടോ. എന്താ അറിയില്ല, ഇന്നലെയുണ്ട് കഥ പറയുമ്പോ ഒക്കെ ഒരു ചുമ. നമ്മൾ ചക്ക എടുത്തിട്ടുണ്ട്, മീൻ മത്തി എടുത്തിട്ട്. ചോറ് ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വിഭവങ്ങൾ. പപ്പടം ഇന്ന് ഉണ്ടാക്കിയില്ല.
സൂപ്പറാട്ടോ, സൂപ്പറാ. നമ്മളെ മത്തിയും ചക്കപ്പുഴുക്കും ചോറും കൂടി നല്ല രസമുണ്ട്. നമ്മുടെ സിയു ഡെക്സ പുറത്തുള്ളൊരു നായ്ക്കുട്ടി എല്ലാവരും ചോറുന്നു. നമ്മളെ അമ്മായിയും ചോറുന്നു കേട്ടോ. അമ്മായി ചോറുന്നില്ല, അമ്മായി ചോറ് തന്നു. എനിക്കപ്പം വേണ്ടേനി. എനിക്ക് സിയുക്കും ഡെക്സക്കും ചോറ് കൊടുക്കാണ്ടൊക്കെ തിന്നാക്കി ഒരു സ്വസ്ഥത ഉണ്ടാവില്ല, സമാധാനം കിട്ടൂല. അതുകൊണ്ട് ഞാൻ അമ്മായിക്ക് ആദ്യം കൊടുത്ത് പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കി. ആ നക്കിന കൂടെ വെച്ചേക്ക്, അത് തിന്നാനേ പറ്റുള്ളൂ, അരിയൂല. സിയുക്കും ഡെക്സക്കൊക്കെ ചോറ് കൊടുത്തിട്ടോ. അപ്പം നമ്മൾ തിന്നുകൊണ്ടൊക്കെയാണ്. അമ്മായി ചോറൊക്കെ തിന്നിട്ട് കിടക്കാൻ പോവുകയാണ്. ഞാൻ ചോറ് തിന്നിട്ട് കിടക്കും. അമ്മായി മണിമാളികയിലേക്ക് കയറാം. മുള്ള്, മത്തിയിൽ മുള്ളുണ്ട് അല്ലേ? മത്തിയും ചക്കപ്പുഴുക്കും ചോറും ചക്കക്കുരു ഇങ്ങനെ മുഴുവനോടെ ഇട്ടേക്കാട്ടോ. നമ്മൾ ഉണ്ണിയേട്ടൻ ചോറുന്ന വന്നില്ല. രണ്ടായി, രണ്ടാവുന്നുള്ളൂ. ഇത് ഉണ്ണികളൊക്കെ പോയി ചോറൊക്കെ തിന്നോ? സുന്ദരമാണോ? നമ്മളിന്ന് ലൈവ് കഴിഞ്ഞത് ചോറിന്റെ പണിക്ക് പോയിട്ടാ. ചോറക്കാര്, അലക്കാര്, തിരുമ്പാന്, കുളിക്കാന്, കുളിക്കാനൊക്കെ രാവിലെ കഴിഞ്ഞാട്ടാ. അലക്കല് നമ്മളെ വാഷിംഗ് മെഷീൻ. നല്ല വലിയ മത്തിയൊക്കെ കൂട്ടാൻ പോവുകയാണ്. എനിക്ക് മീന് ഭയങ്കര ഇഷ്ടം കേട്ടോ. മത്തിനെ പൊരിച്ചില്ല, പൊരിക്കാനൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ വെച്ച് നല്ല പച്ച വെളിച്ചെണ്ണേന്റെ ഒക്കെ ചൊയുണ്ട്. മത്തീന്റെ ടേസ്റ്റ് സൂപ്പർ, അടിപൊളി. ചക്കപ്പുഴുക്കും മത്തിയും ചോറും കഴിച്ചിട്ടോ. പിന്നെ അല്ല അല്ല ആരാ കഴിക്കാത്തല്ലേ?
ഇന്ന് നമ്മൾ സിന്ദൂരട്ട നന്നായില്ലേ? ഇന്നലെ ഒരു കുട്ടി, ഞാൻ സിന്ദൂരം അബദ്ധമല്ല അങ്ങോട്ട് ഇതായ ഒരു കുട്ടി ചോദിച്ചു നെറ്റിയിലെന്താ ചുവപ്പ് കാണുന്നതെന്ന്. അപ്പൊ ഇന്ന് ഞാൻ ചെയ്ത് ഇങ്ങനെ ഈ രേഖയിലേക്കാക്കി തൊട്ട് ഓരോ തൊട്ടു. നമ്മളെ സീമന്തരേഖയിലെ സിന്ദൂരമാണല്ലേ. എനിക്ക് കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ സിന്ദൂരം തൊടാൻ ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം കഴിച്ചാലല്ലേ തൊടാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ സിന്ദൂരം തൊടാനേ ഇഷ്ടമല്ല. സിന്ദൂരം തൊടൂല, താലി ഇടൂല, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മക്കളെ ട്രെൻഡ്. ഞമ്മക്കൊക്കെ അന്ന് താലി ഇടാനും സിന്ദൂരം തൊടാനൊക്കെ ഭയങ്കര പൂതിയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, സിന്ദൂരം താലി വളരും നമ്മളെ. ഇനി നമുക്ക് ഇത്രയും കൂടി ചോറുണ്ട് കേട്ടോ. ചോറ് അധികം നിർത്തില്ല, എന്താ അറിയില്ല. ചക്കപ്പുഴുക്കും ചോറും മത്തിയെല്ലാം കൂടിയായിട്ട് ഈ മത്തി വരട്ടി തന്നെ കൂട്ടി ചോറും കേട്ടോ. ആ ചക്കയും കൂടി ആയപ്പത്തിന് പള്ള വല്ലാതെ കേട്ടോ. കേട്ടോ പഠിക്കില്ല ആര് കുട്ടി പെണ്ണും മക്കളും എന്തിനു വന്ന് തീക്ക് തന്നു. പണ്ടത്തെ ഒരു കളി കേട്ടോ അതൊക്കെ. നിങ്ങൾ കളിച്ചിരിക്കണ ആ കളി? ഇപ്പത്തെ മക്കളോട് ഇതൊക്കെ പറഞ്ഞ മക്കൾ വേറെ കളി കളിക്കും പറയും. മൊബൈലിലാണല്ലോ ഇപ്പൊ ഫുള്ള് പരിപാടി. ഇങ്ങനത്തെ ടക്ക് കക്ക് കളി കബഡി കളി അതൊന്നും ഇപ്പല്ലേ. അപ്പം നമ്മൾ ഒരു മത്തീൻ്റെ മണ്ടയും കൂടി കഴിക്കാൻ പോകും. ചോറൊക്കെ കുറച്ച് കുറച്ച് ചക്കപ്പുഴുക്കം ഞാൻ നിർത്തട്ടെ, കഴിഞ്ഞു. ഇതും കൂടി ബോറടിക്കുക.
ഇന്നില്ലേ സീവിന് ചോറ് കിട്ടാൻ പോയപ്പോ ഒരു കാക്കക്കുട്ടി, ഒരു കുഞ്ഞു കാക്ക, ചെറിയ കാക്കയല്ല, ചെറിയ കാക്കയാണ്, അതിന്റെ വായൊക്കെ ചോദിക്കും. പക്ഷെ ആളൊരു ചെറുമാതിരി കാക്ക. ഞാൻ ആ പിന്നെ മതിലിന്റെ മുകളിൽ ചോറ് വെച്ചിട്ട് കുഴച്ചിട്ട് പിടി ഉണ്ടാക്കിയേക്കാണ് സീവിന്. അതിന് 10 പിടി 11 പിടി ഓനുള്ളതാണ്, പിന്നെ 2 പിടി കാക്കക്കുള്ളതാണ്. അങ്ങനെ ഈ കാക്ക നേരിട്ട് ഞാൻ കുഴയ്ക്കുമ്പോൾ എന്റെ എടുത്ത് ഈ പ്ലേറ്റിന്റെ എടുത്ത് വന്നിക്കണം, പ്ലേറ്റിൽ നിന്ന് കൊത്തണം എന്നുള്ളതിൽ. അപ്പം ഞാൻ പിടിയിലാക്കി ഇങ്ങനെ വെച്ചിട്ട് അപ്പം അതിനൊരു സംശയം, ഇത് ഇങ്ങനെ എടുത്തേക്ക് വെച്ചിട്ട് പാർന്നൊന്നുമില്ല. പിന്നെ എന്റെ കയ്യിൽ നിന്ന് ഒരു പിടിയിൽ ചോറ് തിന്നിട്ട് ഞാൻ സീവാവയ്ക്ക് മത്തി കൂട്ടി കുഴച്ചിട്ടുണ്ട്. മത്തീന്റെ കഷ്ണം ഉള്ളിൽ കൂടെ കൊത്തിയെടുക്കണേ. അപ്പൊ ആ കാക്കക്ക് പേടിയേ, ആരോ വളർത്തിയ കാക്കയാ തോന്നുന്നു. കാക്കാനെ ആരും വളർത്തൂല, എന്നാലും കുഞ്ഞാകുമ്പോൾ ഓരോ സ്ഥലത്ത് എത്തിപ്പെട്ടാലൊക്കെ മക്കളൊക്കെ എന്തെങ്കിലും കൊടുത്തിട്ടൊക്കെ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ കാക്ക എന്റെ കൈമന്ന് ചോറ് കഴിക്കുന്നു. ഫോണില്ലെങ്കിൽ ഞാൻ വീഡിയോ പിടിച്ചിരുന്നു. അപ്പൊ എന്റെ കുഞ്ഞുങ്ങളെ ചോറൊക്കെ ഞാൻ തിന്ന് എനിക്കിത് മതിയായി എഴുതി വരികയാണ്. സൂപ്പറാട്ട ചോറിന്റെ കൂടെ ഒരു അരിക്കൽ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടെങ്കിലും അടിപൊളിയാണ്. പക്ഷെ എപ്പോഴൊന്നും തിന്നാൻ കഴിയില്ല കേട്ടോ. നിങ്ങൾ വിചാരിച്ചു ഇവിടെ അല്ലേ, പിന്നെ എന്തിനാ കൈ ഇങ്ങനെ ആക്കണം? അതല്ലേ, കൈ ഇങ്ങനെ ആക്കിയിട്ട് തിന്നണം, അതൊരു രസാണെന്നേ. അപ്പൊ ബായ്, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റ ബായ്. കൈ കഴുകട്ടാ. ടാറ്റാ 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 ബൈ.